ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന 2-3 ടിപ്സുകളാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ചിലപ്പം നമ്മുടെ ചായ അരിപ്പയിലേ ചായ അരിപ്പ പോലെ ചായ ഇങ്ങനെ പോവാതെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് നമ്മൾ സ്പൂണൊക്കെ ഇട്ട് കുത്തി കുത്തി ഇളക്കിയിട്ടാണ് ചായ അരിക്കുക അല്ലേ. അതിനുള്ള റെമഡിയാണ് കേട്ടോ. ഒന്ന് സ്റ്റൗ കത്തിച്ചിട്ട് നമ്മുടെ അരിപ്പ എടുത്തിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക. സ്റ്റീലിൻ്റെ അരിപ്പ ആവണേ, പ്ലാസ്റ്റിക് ആവരുത്. പിന്നെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ട് അനുകരിക്കുകയും ചെയ്യരുതേ, ചെറിയ കൊച്ചുമക്കളൊന്നും ഇത് കണ്ടിട്ട് ചെയ്യരുത് ഇതേപോലെ. അപ്പോൾ അങ്ങനെ ഇത് ഇതാക്കിയാൽ ഇനി അത് നല്ല ഫ്രീ ഫ്ലോ ആയിരിക്കും. രണ്ടാമത്തത് ഒരു ചെറിയ നമുക്ക് ഈ കണ്ടെയ്നേഴ്സ് കിട്ടൂലേ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മുടെ ഭക്ഷണം കൊണ്ടുവരുന്നതൊക്കെ. പിന്നെ വേണ്ടത് ഒരു നാരങ്ങ മുറിച്ചത്. പിന്നെ വേണ്ടത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ ഇല്ലേ, ആ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയ്ക്ക് അപാര ഗുണങ്ങളുണ്ട് കേട്ടോ. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പഴയ ഒരു ഫോർക്ക് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ ഇടുക. അതിനുശേഷം അരമുറി ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് ഈ ബേക്കിംഗ് സോഡയായിട്ട് ഒന്ന് കുത്തി നല്ലോണം അമർത്തിയിട്ട് അത് നമ്മൾ മറിച്ച് വെക്കുക. അതിനുശേഷം ഈ ഓട്ട ഉണ്ടാക്കിയ മൂടി കൊണ്ട് നല്ലോണം മൂടി ബോക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ബാഡ് സ്മെല്ലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മളുടെ ബാത്റൂമിൽ വാഷ്റൂമിലൊക്കെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ അവിടുത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഇത് വലിച്ചെടുത്തോളും. ഇത് ബാഡ് സ്മെല്ലിനുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ. നമ്മുടെ കാറിലൊക്കെ ഇങ്ങനെ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഇത് വലിച്ചെടുത്തോളും. പിന്നെ ഞാൻ പച്ചക്കായും ചെറുപയറും കൂടി വെച്ചപ്പോൾ അടി പിടിച്ചു പോയി കുറച്ച്. അപ്പോൾ എന്ത് ചെയ്തു, ഇത് കളയാനുള്ള എളുപ്പ വഴിയാണ് ഇത്. ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ മുക്കി വയ്ക്കുക. എന്നിട്ട് അതിൽ അല്പം ബേക്കിംഗ് സോഡ ചേർക്കുക. എല്ലാ സ്റ്റോറിലും കിട്ടും കേട്ടോ ഈ ബേക്കിംഗ് സോഡ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കുക. എന്നിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ലോണം ഒന്ന് കഴുകുക. അപ്പോൾ നല്ല ക്ലീനാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഈ 3 tips ഉം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നിങ്ങളെല്ലാവരും Bindusvlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.